നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ പുതിയൊരു തീരുവ പ്രഖ്യാപനം ബ്രിട്ടീഷ് സിനിമാ വ്യവസായത്തിന് വലിയ തിരിച്ചടിയാകുമോ എന്ന സംശയമുയരുന്നു. അമേരിക്കക്ക് പുറത്ത് നിർമ്മിക്കുന്ന സിനിമകൾക്കെല്ലാം തന്നെ 100% തീരുവ ഏർപ്പെടുത്തുമെന്നാണ് Trump ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തൻ്റെ സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് Trump ഇക്കാര്യം വ്യക്തമാക്കിയത്. മറ്റ് രാജ്യങ്ങളിലെ സിനിമകൾ തങ്ങളുടെ രാജ്യത്തെ സിനിമകളെ തട്ടിയെടുക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത് എന്നാണ് Trump ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കയിൽ എത്തുന്ന വിദേശ സിനിമകളെ ലക്ഷ്യമിട്ട് തന്നെയാണ് Trump ഇപ്പോൾ ഇക്കാര്യത്തിൽ കർശന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഏത് നിയമം ഉപയോഗിച്ചായിരിക്കും ഈ കാര്യം നടപ്പിലാക്കുക എന്നുള്ളത് ഇനിയും വ്യക്തമായിട്ടില്ല. ഹോളിവുഡിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി അവിടെ വലിയ തോതിലുള്ള നഷ്ടമാണ് ഉള്ളത്. കോവിഡാനന്തര കാലഘട്ടത്തിൽ മറ്റു രാജ്യങ്ങളിലെ പോലെ തന്നെ അമേരിക്കയിലും ജനങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന ശീലം ഏതാണ്ട് കുറച്ചിരിക്കുകയാണ്. വീടുകളിലിരുന്നാണ് പലരും സിനിമകൾ കാണുന്നത്. ഇതൊക്കെ തന്നെ സിനിമാ വ്യവസായത്തെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഈ അമേരിക്കയിലുള്ള പല സിനിമാ നിർമ്മാതാക്കളും ഇപ്പോൾ ഉയർത്തുന്ന ഒരു സംശയം, പല അമേരിക്കൻ സിനിമകളും ഹോളിവുഡ് സിനിമകളും ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോയി ചിത്രീകരിക്കാറുണ്ട്. പ്രധാനമായും വൻകിട ആക്ഷൻ ചിത്രങ്ങളൊക്കെ തന്നെ മറ്റു രാജ്യങ്ങളിൽ ബ്രിട്ടനിലും അതല്ലെങ്കിൽ ഹോങ്കോങ്ങിലൊക്കെ പോയി ചിത്രീകരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വിദേശ രാജ്യങ്ങളിൽ ചിത്രീകരിച്ച സിനിമകൾക്കും ഇതുപോലെ 100% തീരുവ നൽകേണ്ടി വരുമോ എന്നുള്ളത് ഒരു ചോദ്യം അവിടെ ഉദിക്കുകയാണ്. പലരും ഇക്കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ടെലിവിഷൻ പരമ്പരകളും. മറ്റു രാജ്യങ്ങളിൽ പോയി ചിത്രീകരിക്കുന്ന ടെലിവിഷൻ പരമ്പരകൾ ഇനി മുതൽ അമേരിക്കയിൽ പ്രദർശിപ്പിക്കുമ്പോൾ അതിനും 100% തീരുവ ഏർപ്പെടുത്തേണ്ടി വരുമോ എന്ന സംശയം പലരും ചോദിക്കുന്നുണ്ട്. ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അവിടെ സിനിമാ വ്യവസായം കഴിഞ്ഞ വർഷം വലിയ തോതിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയാണ് കടന്നുപോയത്. ഏതാണ്ട് 1.5 ലക്ഷത്തോളം പേരാണ് സിനിമാ മേഖലയിൽ ജീവനക്കാരായി ഉള്ളത്. ഇത്തരത്തിലുള്ളൊരു തീരുമാനമായി Trump മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ബ്രിട്ടീഷ് സിനിമാ ലോകത്തെ മാത്രമല്ല ഹോളിവുഡിനെയൊക്കെ തന്നെ ഗുരുതരമായി ബാധിക്കും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. കാരണം ഹോളിവുഡിൽ മാത്രം ചിത്രീകരിച്ചിരുന്ന ആ കാലമൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന സംഭവങ്ങൾ ആസ്പദമാക്കി നിർമ്മിക്കുന്ന സിനിമകൾ ഹോളിവുഡിൽ സെറ്റിട്ട് ചെയ്യുന്ന പരിപാടിയൊക്കെ അവസാനിപ്പിച്ചിട്ട് ഇപ്പോൾ ആ രാജ്യങ്ങളിൽ പോയി തന്നെ ചിത്രീകരിക്കുന്നതാണ് അമേരിക്കയിലെ ഒരു രീതി. അങ്ങനെയാണെങ്കിൽ ഇനി മുതൽ ഈ ചിത്രത്തിൻ്റെ നിർമ്മാണമൊക്കെ തന്നെ വലിയ തോതിലുള്ള ബാധ്യതയായി ആ കമ്പനികൾക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പുരാതനമായ സിനിമാ നിർമ്മാണ കമ്പനികളിലൊന്നായ വാർണർ ബ്രദേഴ്സ് പോലും ഈയിടെ നിർമ്മിച്ച അവരുടെ ചില ചിത്രങ്ങൾ പൂർണ്ണമായും ചിത്രീകരിച്ചത് ബ്രിട്ടനിൽ വെച്ചായിരുന്നു. അപ്പോൾ ഈ സിനിമകൾക്കെല്ലാം തന്നെ ട്രംപിൻ്റെ ഈ ഒരു പ്രഖ്യാപനം അനുസരിച്ച് 100% തീരുവ നൽകേണ്ടി വന്നാൽ അത് അവർക്ക് വലിയ തിരിച്ചടിയാകും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ട്രംപിൻ്റെ കാര്യങ്ങൾ എപ്പോഴും ഇങ്ങനെയാണ്. അദ്ദേഹം നേരത്തെ കാലിഫോർണിയ ഗവർണർക്ക് നേരെ വിമർശനം ഉന്നയിച്ചിരുന്നു. കാലിഫോർണിയ ഗവർണറുടെ പിടിപ്പുകൾ കൊണ്ടാണ് ഹോളിവുഡിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് അദ്ദേഹം വിമർശിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു നീക്കം നടക്കുന്നതായി Trump സൂചിപ്പിച്ചിരുന്നു. എന്നാൽ കൃത്യമായി എന്ന് മുതലാണ് ഈ നികുതി ചുമത്തുന്നത് എന്ന കാര്യം അദ്ദേഹം അന്ന് വ്യക്തമാക്കിയിരുന്നില്ല. ഏതായാലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാമ്പത്തിക സ്രോതസ്സുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഹോളിവുഡിൽ നിന്നുള്ള വരുമാനം. അത് പെട്ടെന്ന് കുറയുന്നതും നിലയ്ക്കുന്നതുമൊക്കെ തന്നെ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ഭാഗികമായി ബാധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കുറേ നാൾ മുമ്പ് തന്നെ Trump ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. നമുക്ക് ലഭിക്കേണ്ട പണം മറ്റു രാജ്യങ്ങൾ കൊണ്ടുപോവുകയാണ് എന്നാണ് അന്ന് അദ്ദേഹം ഇക്കാര്യത്തിൽ ആരോപണം ഉന്നയിച്ചിരുന്നത്. അതായത് അമേരിക്കയിൽ നിർമ്മിക്കേണ്ട സിനിമകൾ അമേരിക്കയിൽ വെച്ച് നിർമ്മിക്കുന്നതിന് പകരം മറ്റു രാജ്യങ്ങളിൽ പോയി നിർമ്മിക്കുന്നത് ശരിയല്ല എന്നും മറ്റു രാജ്യങ്ങളിലെ സിനിമകൾ അമേരിക്കയിലെത്തി ഹോളിവുഡ് സിനിമയെ കീഴടക്കുന്നൊരവസ്ഥയാണ് ഉള്ളത് എന്നുമായിരുന്നു Trump അന്ന് ഭംഗ്യന്തരേണ സൂചിപ്പിച്ചിരുന്നത്. ഒരുപക്ഷെ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കാം Trump ഇത്തരത്തിലുള്ള ഒരു വളരെ നിർണായകമായ തീരുമാനമെടുത്തിരിക്കുന്നത്. ഏതായാലും ഇത് ലോകവ്യാപകമായി തന്നെ വലിയ തോതിൽ ഉള്ള പ്രതിഷേധം ഉയർത്തുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള സിനിമകൾക്ക് ഇപ്പോഴും അമേരിക്കയിൽ നല്ല ഡിമാൻഡ് തന്നെയാണ് ഉള്ളത്. പ്രത്യേകിച്ച് ഹോങ്കോങ്ങിൽ വെച്ച് നിർമ്മിക്കുന്ന ആക്ഷൻ ചിത്രങ്ങളൊക്കെ തന്നെ അമേരിക്കയിൽ മികച്ച രീതിയിൽ പ്രദർശന വിജയം നേടുന്നുമുണ്ടായിരുന്നു.